എല്ലാവർക്കും സായിസ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ പുതിയ
കാരണം എൻ്റെ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഒരുപാട് പേരുണ്ടാവും. അതായത് ഞാനൊരു മകനായിട്ട്,
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ സായി കൃഷ്ണൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് അറിയാലോ, മാതൃദിനമായിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മ വന്നിട്ട് ലൈവ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അപ്പം അമ്മയ്ക്കൊരു കത്തൊരു മോൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്ത് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ലായിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഞാൻ നോക്കുമ്പോൾ സ്നേഹ ചേച്ചിയുടെ ഒരു ഇത് കണ്ടായിരുന്നു വീഡിയോ. അതിനകത്ത് മൊത്തം നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് കമൻസ്. എന്നുവെച്ചാൽ മീൻസ് അവർ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പം അതിനിടയ്ക്ക് അവർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ലൈവിൽ സംസാരിച്ചായിരുന്നു. അവർ ഫണ്ണായിട്ട്, ഇപ്പോൾ സായി ചേട്ടനെ നല്ല രീതിയിൽ അറിയാവുന്നതാണല്ലോ, വൈഫാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അവരൊരുമാതിരി ആക്കി സംസാരിക്കുന്ന പോലെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അത് സത്യത്തിൽ ആ ചേച്ചിക്ക് അങ്ങ് ഒരുപാട് നെഗറ്റീവായിട്ട് ഓരോ കമൻസും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു സ്നേഹ ചേച്ചിക്ക്. അപ്പം നമുക്ക് അത് റിലേറ്റഡ് ആയിട്ട് ആദ്യം നമുക്കൊരു ചെറിയൊരു ക്ലിപ്പ് കണ്ടു നോക്കാം.
കാരണം എൻ്റെ ഒരു അവസ്ഥയിൽ കൂടി പോകുന്ന ഒരുപാട് പേരുണ്ടാവും. അതായത് ഞാനൊരു മകനായിട്ടും ഇരിക്കണം, ഒരു ഭർത്താവായിട്ടും ഇരിക്കണം. ഞാൻ ലിറ്ററലി അവരുടെ ഇടയിൽ ഷട്ടിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മേനോടൊന്നും പറയാൻ പറ്റുന്നില്ല, അപ്പുറത്ത് വൈഫിനോടൊന്നും
കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, നീ നിൻ്റെ വീടിനെ ആദ്യം നേരെയാക്കുക, എന്നിട്ട് നീ നാട്ടുകാരുടെ കൂടെ ഇറങ്ങിത്തിരിയടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കിത് തന്നെ വേണമെന്ന് പറയും. അതിങ്ങനെ കുറച്ച് നെഗറ്റീവ് കമൻസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ, മീൻസ് കമൻസ് ഇടുന്ന കുറേ ആൾക്കാർ. പക്ഷേ പോസിറ്റീവ് എന്ന് പറയാൻ സായി ഇത്രയേ ഉള്ളായിരുന്നു, സായി ഇത്ര എന്നുവെച്ചാൽ എന്താ പറയുക, നിൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ വിഷമങ്ങൾ കിടപ്പുണ്ടായിരുന്നു എന്നാണ് ആൾക്കാർ ചോദിച്ചു തുടങ്ങി. ഞങ്ങൾ വിചാരിച്ച നിന്നെ ഒന്നിനും കൂസത്തില്ല എന്താ അങ്ങനെ തന്നെ. ഈ പറയുന്ന ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചു. ഉണ്ണിമുകുന്ദൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിലാണ് ഞാൻ പുള്ളിയായിട്ട് എന്താ പറയുക, പുള്ളിയുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്. എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ സബ് അടിക്കാൻ തുടങ്ങിയത്. ആ സായി കൃഷ്ണനും ഈ ബിഗ് ബോസിൽ വന്ന സായി കൃഷ്ണനും ഒരുപാട് ഇതുണ്ട് സത്യത്തിൽ. അപ്പോൾ അത് ബാക്കി കാര്യം കൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാം.
പറയാൻ പറ്റുന്നില്ല. ഒരു അഗ്രസീവ് ഫേസിലേക്ക് പോവുകയും ചെയ്യണു. അമ്മ വിളിക്കുമ്പോഴും ഒരു മൂഡ്, സ്നേഹം വിളിക്കുമ്പോഴും വേറെ മൂഡ്. അതൊരു പ്രത്യേക തരം ഇതാണ്. അത് അനുഭവിക്കുന്ന ഒരുപാട് പേര് കാണും. എന്നെ നിങ്ങളത് അനുഭവിപ്പിക്കും.
ഇത് കഴിഞ്ഞിട്ട് അമ്മൂമ്മയുടെ കാര്യം പറയുന്നുണ്ട്. കാരണം കുഞ്ഞിലെ മൊത്തം നോക്കിയത് അമ്മൂമ്മയും എല്ലാവരും ഒക്കെയാണ്. അതിനുശേഷം എന്താ പറയണ്ടേ, 2 വർഷമായിട്ട് പുള്ളി പോലും അവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ചിലപ്പോൾ വൈഫും അമ്മയായിട്ടുള്ള വിഷയം കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അതേ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് സത്യം അതുപോലൊരു വീട്ടിൽ അടച്ചു മൂടി ഇരുന്നപ്പോഴായിരിക്കാം പുള്ളിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ തുടങ്ങി. പുറത്തിരുന്ന് കാണുന്നവർക്കൊന്നും അല്ലല്ലോ അകത്തിരിക്കുന്നത്. കാരണം ഞാൻ പണ്ട് ഇറാനി ജോലി ചെയ്ത സമയത്ത് ഞാൻ ഷിപ്പിലായിരുന്നു. നമുക്കൊരു വല്ലാത്ത മാനസികാവസ്ഥയാണ്, അതവിടെ നിൽക്കുന്നവനറിയാം. ഇപ്പോഴത്തെ നമ്മുടെ നിവിൻ പോളിയുടെ ഒരു പടം ഇറങ്ങിയല്ലോ, മലയാളി ഫ്രം ഇന്ത്യ. അതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട് അവൻ്റെ പുറത്ത്.
ഒരു എങ്ങനെയായാലും ഒരു 2-3 മാസത്തെ അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ഫണ്ണും കാര്യങ്ങളൊക്കെ പിന്നെ കാണിക്കുന്നത് അതിൻ്റെ 10 ഇരട്ടി നമുക്ക് തോന്നിയിട്ടുണ്ട് അവിടെയൊക്കെ നിൽക്കുമ്പം. അപ്പോഴൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ വരെ വീട്ടിലെ പാത്രം കഴുകുന്ന വരെ നമ്മൾ ഓർത്തു പോകും. ഈശ്വര, അല്ല അവിടുത്തെ പാത്രം കഴുകലും എൻ്റെ ജോലി അതല്ല കേട്ടോ, പാത്രം കഴുകുന്നതാണെങ്കിൽ ഇപ്പം വീട്ടിൽ നമ്മൾ പോയി കഴുകുക എന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ ആലോചിച്ചു പോകും സത്യം പറഞ്ഞാൽ. അതുപോലത്തെ ഒരു രീതിയിലാണ് തോന്നുന്നു പുള്ളിയും പെട്ടിരിക്കുന്നത്. അപ്പം പുള്ളിക്ക് എല്ലാവരുമായിട്ട് ഒത്തുപോകണമെന്ന് തോന്നുന്നെങ്കിൽ നല്ല കാര്യം മാത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്നേഹ ചേച്ചി ഒരു വീഡിയോ ഇടുന്നത്. അത് ഫണ്ണായിട്ടാണ് പുള്ളി ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഭയങ്കര നെഗറ്റീവായിപ്പോയി. നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവർക്കും സായിസ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ പുതിയ ചാനലിന്റെ പേര് മാറ്റുകയാണ്, സായി കൃഷ്ണൻസ് ഫാമിലി വ്ലോഗ്.
ഫാമിലി വ്ളോഗ്സ് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പാതാരബിന്ദങ്ങൾ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഇല്ല, ഞങ്ങൾക്ക് ഇനി സായി കൃഷ്ണനേ ഉള്ളൂ.
അതെ, സായി അതെ, സായി കൃഷ്ണൻസ് ഫാമിലി വ്ളോഗ്സ് അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ അത് വല്ല ബ്ലോഗോ?
ഫാമിലി വ്ലോഗ്, ഫുഡ് ഉണ്ടാവും, ട്രാവൽ ഉണ്ടാവും.
അതെ,
സാധാരണ ഞങ്ങളുടെ ചാനലിലാണ് അതൊക്കെ ഉണ്ടാവുക. ഇനി ഈ ചാനലിൽ ഞങ്ങൾ ഇനി അതൊക്കെയാണ് ഇനി പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
ഇനിയിപ്പോ ആകെ ഒരു പ്രതീക്ഷ ബാക്കി ഉണ്ടായിരുന്നത് സായി എത്തിസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ.
ഇനിയിപ്പം തിരിച്ചു വന്നാൽ ഞങ്ങള് അമ്പല പ്രദക്ഷിണം, അമ്പല പ്രദക്ഷിണം.
ആ ഞങ്ങളെല്ലാ അമ്പലത്തേക്ക് ഇനി സായിനെ കൊണ്ടുപോകും. അവിടെ എത്തിയിട്ട് മനുഷ്യനായി മാറിയ സായിക്ക് എന്തായാലും അമ്പലത്തിൽ പോയേ പറ്റുള്ളൂ എന്നാക്കും അല്ലെ?
അതെ, ഇനിയിപ്പോ അത് നമ്മൾ അങ്ങോട്ട് പറയണതിന് മുന്നേ സായി ഇനിയുള്ള ദിവസങ്ങളില് ഒരു ഭിക്ഷാടനം, യാത്ര, ഇങ്ങനെയൊക്കെയാണ് എന്റെ മനസ്സിലുള്ള പ്ലാൻ.
നമുക്ക് കാശി, രാമേശ്വരം മറ്റേ
ആദ്യം കാശി, bigboss ഇൽ ഇറങ്ങി ആദ്യം കാശി പോയിട്ട് തുടങ്ങാന്നാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. ഗുരുവേ നമഃ എന്നൊക്കെ പറഞ്ഞാൽ അതും കേൾക്കേണ്ടി വരും.
ഞാൻ അവിടെ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ ആദ്യം ഏൽപ്പിച്ചെന്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ഇന്ന സ്ഥലത്ത് പോകുന്നുള്ളത്.
അതെ.
ആ എന്തൊക്കെ കാണല്ലേ.
ഇപ്പൊ ഫുൾ നെഗറ്റീവായത് ഇവരുടെ ഈ സംസാരമാണ്. അപ്പം നീയാണ് സത്യത്തിൽ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. നീ കാരണം അവൻ അങ്ങനെ ആയിപ്പോയി. നീ ഒന്ന് അഴിച്ചു വിട അവനെ, അവനെ അവൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ഒന്ന് കാണാൻ വിട്. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ സംസാരം കാര്യങ്ങൾ. നീയാണ് യഥാർത്ഥ scertagent, അവൻ ഓപ്പൺ ഏജൻ്റാണ്. നിൻ്റെ വലയിൽ അവൻ പെട്ടുപോയത്. പിന്നെ മോശമായിട്ടുള്ള ഒരുപാട് കമൻസും തെറിവിളികളും ഒക്കെ ഉണ്ട്. ഒരു ചെറുക്കൻ്റെ ഭാവി കളഞ്ഞ നീ ഒരുത്തിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് സൈബർ ഒരുപാട് അറ്റാക്കുകളും കാര്യങ്ങളും ഇപ്പോൾ അവർക്ക് വരുന്നുണ്ട്. അവരൊരു ഫണ്ണായിട്ട് എടുത്തത്, കാരണം അവരുടെ ചാനൽ, അവരുടെ ഹസ്ബൻഡ്, അവർക്ക് ട്രോളി കൂടെ സായി നല്ല രീതിയിൽ അറിയാവുന്ന ടീംസുകളാണത്. കട്ടക്കലിപ്പി വന്ന സായി നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്തൊക്കെയാണ് അവിടെ കാണിക്കുന്നത്, ഒരു നല്ല മനുഷ്യനെ ആവാനാണ് പുള്ളി നോക്കുന്നതെന്നൊക്കെ പറയുന്നത്. എന്തോ ചിലപ്പം വൈഫിനെ അത് വേറെ രീതിയിലായിരിക്കും തിരിഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെ നമ്പറാണോ അത് വെച്ചിട്ടാണോ അങ്ങനെയും പറയാൻ പറ്റത്തില്ല സത്യത്തില. പക്ഷേ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഇതൊന്നായി കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട് ഈ ഷോയിൽ, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരാൾ സീക്രട്ട് ഏജൻറ്റിനെ പോലെ ഒരാളിനെ അറിയാത്തവരാരുമില്ല. പുള്ളി ഒരു നല്ല മനുഷ്യനായിട്ട് തിരിച്ചു വരുവാണെങ്കിൽ അത്രയും നല്ല കാര്യമല്ലേ. അച്ഛനും അമ്മയും സ്നേഹയും എല്ലാവരുമായിട്ട് പോകുമ്പോൾ നല്ലൊരു ഇതില്ല. എനിക്ക് തോന്നുന്നു അന്ന് വിഷു സമയത്ത് ഫാമിലി കാണിച്ചപ്പോൾ ഇതാ പുള്ളി ഇങ്ങനെ അന്തം വിട്ട് നിന്നതിൻ്റെ കാര്യം ഇതൊക്കെയായിരുന്നു തോന്നുന്നു. നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു സായിക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പണ്ട് കമൻറ്റൊക്കെ വരും, നിനക്ക് വീട്ടിലാരും ഇല്ലടേ എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വൈഫിനെയും പുള്ളിയെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അതൊരു കാറി ഇരിക്കുന്നു അത്രമാത്രം. സത്യം പറഞ്ഞാൽ അത്രമാത്രം നമ്മൾ കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇത്രയും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ ഈ ഷോയിൽ നിന്ന് അത് മനസ്സിലായി. ഓക്കെ, അവർ ഒരുമിച്ച് പോവുകയാണെങ്കിൽ നല്ല കാര്യം. പിന്നെ ഫാമിലി വ്ളോഗോ കാര്യങ്ങളൊക്കെ ചെയ്യും, നല്ല കാര്യം. ഇപ്പം ഞങ്ങൾ സീക്രട്ട് ഏജൻസിൻ്റെ ലൈറ്റ്സൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ ഞങ്ങളും ചെയ്തോളാം, പിള്ളേർക്ക് കിട്ടുക, അങ്ങനെ ഞങ്ങൾ പറയാം. എന്തായാലും ആ ഫാമിലി എന്താ സെറ്റായിട്ട് വരട്ടെ, നല്ല രീതിയിൽ വരട്ടെ, പക്കയാവട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇത്രയേ ഉള്ളെന്ന് അറിയുമ്പോൾ എന്താ പറയണ്ടേ, നമുക്ക് സന്തോഷവും വിഷമവും എന്താ പറയണ്ടേ, ഇച്ചിരി കൂടെ ആരാധന കൂടി വരിക. സത്യം പറയാലോ, എനിക്ക് പുള്ളി ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെയൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം ബൈ.